എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന മീനാക്ഷിയും മിത്ര എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുവാണ്. കാരണം മറ്റൊന്നുമല്ല, ബാലനോട് ട്യൂഷനെ കുറിച്ച് പറയണമെന്നൊക്കെ ഗോമതിയെ ചട്ടം കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ബാലൻ വന്നു കഴിഞ്ഞിട്ട് വേറെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ആകെപ്പാടെ കുളവായി. അങ്ങനെ ഗോമതിക്കാണെങ്കിൽ ട്യൂഷന്റെ കാര്യത്തെക്കുറിച്ച് പറയാനൊന്നും പറ്റിയില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്കും മിത്രയ്ക്കും ആകപ്പാടെ ടെൻഷനായി. ഇനി എപ്പോൾ പറയാനാ, നാളെ മുതൽ ട്യൂഷൻ എടുക്കാൻ പോകാന്ന് വിചാരിച്ചോണ്ടിരുന്നാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ഗോമതി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിയോട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ടുകഴിയുമ്പോൾ ഗോമതിയോട് ഒന്നും സമാധാനിക്കുക, നമ്മൾ ഈ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് ബാലേട്ടനോട് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. ബാലേട്ടൻ പറയും വേണ്ട, എടുക്കാനൊന്നും പോകണ്ട, വീട്ടിൽ കയറി ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിത്രയ്ക്ക് സങ്കടാവൂലേന്ന് ചോദിക്കാം. അത് ശരിയാ, ബാലേട്ടന്റെ മൂഡ് ശരിയാകുന്ന സമയത്ത് നമുക്ക് പോയി പറയാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്ത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ബാലേട്ടൻ അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നിട്ട് എന്താ ട്യൂഷനെ കുറിച്ചൊക്കെ ആണോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മിത്രയ്ക്കും മീനാക്ഷിക്കും ഭയങ്കര ടെൻഷൻ. ഒന്നാമത്തെ കാര്യം ശ്രീദേവിക്ക് ഈ കാര്യം അറിയാം. എങ്ങാനും ഇനിയിപ്പം അങ്കിളിനോട് പറയുന്നതിന് മുമ്പ് മീനാക്ഷി അടുത്ത് അത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമല്ലോ എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് മീനാക്ഷി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് ദേവിയടുത്തി, ദൈവത്തെ ഓർത്ത് അച്ഛനോട് പോയി പറഞ്ഞു കൊടുക്കരുത്. നാളെ ഞങ്ങൾ പെർമിഷൻ മേടിച്ചോളാം. ഇന്ന് സംസാരിക്കാനായിട്ട് പറ്റിയില്ല, അതിനു മുമ്പ് പോയി പറഞ്ഞു കൊടുത്ത് ആകെപ്പാടെ കുഴപ്പിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ അങ്ങനെയൊന്നും പറയത്തൊന്നുമില്ല. എന്നോടൊരു കാര്യം പറയില്ലെന്ന് പറഞ്ഞാൽ ഞാനൊട്ടും പറയാനൊന്നും പോകുന്നൊന്നുമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾക്ക് പേടിയൊന്നും വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോയി. പക്ഷേ മീനാക്ഷിക്കും ഇത്രയ്ക്കും ടെൻഷനുണ്ട്. ശ്രീദേവിയുടെ സ്വഭാവം നന്നായിട്ടറിയാം. ഇതിനു മുമ്പ് പലവട്ടം ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എല്ലാം ചെന്ന് ബാലന്റെ ചെവി കൊണ്ട് ഓതി കൊടുത്തിട്ട് ബാലൻ വീട്ടിൽ വന്ന് കിടന്ന് സംഹാര താണ്ഡവമാടിയിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ നല്ല ടെൻഷനുണ്ട്. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, ഇനിയിപ്പോ എന്തായി തീരും എങ്ങനെയായി തീരുന്നൊന്നും അറിയത്തില്ലമ്മേ, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയണ. സാരമില്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നാളെ ആട്ടെ ഞാൻ ബാലനോട് ചോദിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാം എന്നൊക്കെ ഗോമതി പറയാണ്. പക്ഷെ ഗോമതിക്ക് ഒരു ഉറപ്പില്ലായിരുന്നു ഇനിയിപ്പോ ബാലൻ സമ്മതിക്കോ ഇല്ലയോ എന്നുള്ളേ. ബാലന്റെ സ്വഭാവം ഗോമതിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം ഒരു തവണ പറഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ ദേഷ്യപ്പെടുള്ളൂ. പക്ഷെ മിത്രയുടെ ആഗ്രഹമല്ലേ ആരിനെ സഹായിക്കാന്നുള്ളേ, അപ്പൊ പിന്നെ മിത്രയോടൊപ്പം നിൽക്കണ്ടേ, അങ്ങനെ നിൽക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് മാത്രമാണ് ഗോമതി അതിന് സമ്മതിച്ചേനെ. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പത്തേനും ധർമ്മനാണ് ആകെപ്പാടെ നിൽക്കാൻ പറ്റില്ല, വിശന്നിട്ട് കണ്ണ് കാണത്തില്ല. പിന്നീട് ധർമ്മൻ ആരിനെ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് ടെറസിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഇഡ്ഡലി ഇഡ്ഡലി ഇന്ന് മടുത്തു, എന്ത് ചെയ്യാനാന്ന് പറ. അപ്പോഴേക്കും ആകാശവും ആനന്ദും കൂടെ ഒന്ന് വന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ മാമ തന്നെ സംസാരിക്കുള്ളൂ പറയാ. അതെങ്ങനെയാ, വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തനിയെ സംസാരമൊക്കെ വരുമെന്ന് പറയാ. വിശക്കുന്നോ? എവിടെ വിശക്കുന്നു? ഞാനെങ്ങും ഇഡ്ഡലി കഴിച്ചില്ല, എനിക്ക് വേണ്ടായിരുന്നു പറയണോ. ഓഹ്, എപ്പോഴും ഇഡ്ഡലി വൈകുന്നേരമൊക്കെ എങ്ങനെ കഴിക്കാനാന്ന് പറ എന്നൊക്കെ പറയാ. അല്ല പിന്നെ എന്ത് കഴിക്കാൻ പോവാ? ഞാനേ ആരിനോട് പൊറോട്ട മേടിച്ചോണ്ട് വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് 4 പേർക്കും പൊറോട്ട, ആരും കാണാൻ നമുക്ക് ഇവിടെ വെച്ച് കഴിക്കാന്ന് പറയാ. ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാം. അച്ഛനെങ്ങാനും പറഞ്ഞ അതോടുകൂടി തീർന്നു. പിന്നെ അളിയനെങ്ങും അറിയാനൊന്നും പോകുന്നൊന്നുമില്ല, നീ ദൈവത്തെ ഓർത്ത് പോയി പറയാൻ കൊടുക്കാതിരുന്നാ മതി, എനിക്ക് വേണ്ട, ഞാൻ പോവാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് പോയാലോ, ഇവിടെ വരാനും പറഞ്ഞാൽ കയ്യിലങ്ങോട്ട് പിടിച്ച് വലിച്ചു നിർത്തുകയാണ്. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് കയറി വന്നു. ആര്യ വന്ന് പൊറോട്ടയുടെ കവറ് തറമിന്റെ കയ്യിലേക്ക് കൊടുത്തു. തറം പറഞ്ഞു, ആഹാ എന്ത് എന്ന് പറഞ്ഞ് കഴിക്കാൻ എടുത്ത് കഴിയുമ്പത്തേനും ആനന്ദ് പറഞ്ഞു, വേണ്ടാന്ന് പറയണേ. ഇത് അങ്ങനെ പറയരുത്, നിനക്ക് ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് അതേ ആരും മേടിച്ചോണ്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയണ. അങ്ങനെ അവരെന്ത് ചെയ്യണം, 4 പേരും കൂടെ പൊറോട്ട കഴിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അവരെ കാണാതെ വന്നപ്പോഴത്തേനും മീനാക്ഷി മിത്രങ്ങൾ ടെറസിലേക്ക് കയറി വരിക. ടെറസിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും 4 പേരും കൂടെ പൊറോട്ട കഴിച്ചോണ്ടിരിക്കുക. ഓഹോ, അപ്പൊ ഇതാണ് ഇവിടെ പരിപാടിയില്ലേ, ഒളിച്ചും പാത്തൊന്നും പൊറോട്ട കഴിക്കുമല്ലേന്ന് ചോദിക്കും. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അല്ലെ നിങ്ങൾക്ക് വേണേ നിങ്ങൾ കൂടിക്കോളാൻ പറയണേ. വേണ്ട, ഞങ്ങൾക്ക് വയറൊക്കെ നിറഞ്ഞിരിക്കുക ഇഡ്ഡലി കഴിച്ച്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണം. ധർമ്മം പറഞ്ഞു, കഴിച്ചില്ലേലും കുഴപ്പമില്ല, ഞങ്ങളെ കുഴപ്പിക്കില്ലെന്ന് പറയണം. അതെന്താ മാമ അങ്ങനെ പറഞ്ഞേ? എങ്ങാനും അളിയനോട് പോയി പറഞ്ഞിട്ട് ഞങ്ങളുടെ പൊറോട്ട ഇല്ലാതാക്കല്ലെന്ന് പറയണോ? ഏയ് ഞങ്ങളൊന്നും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ അവരെന്ത് ചെയ്യണം, ഓരോ തമാശകളൊക്കെ പറഞ്ഞ് അവരോടൊപ്പം കൂടുവാണ്. അങ്ങനെ അവരെല്ലാരും കൂടെ ചിരിച്ചുല്ലസിച്ചിരിക്കുന്ന സമയത്താണ് ഒരു കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ടേക്ക് ശ്രീദേവി വരുന്നത്. ശ്രീദേവി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ആനന്ദ് അവരെല്ലാരും കൂടെ പൊറോട്ട ഇരുന്ന കാഴ്ച കാണുന്നത്. എന്താ ആനന്ദേട്ടെ കാണുന്നേ, ഇതെന്താ പൊറോട്ട തിന്നുവോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അത് പിന്നെ വിശന്നിട്ട് ഇഡ്ഡലി കഴിച്ചിട്ട് ശരിയായില്ല, എന്നാലും ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ തോന്നും, അങ്ങാനും ബാലച്ചൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്, ബാലച്ചൻ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിക്കുക. അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിച്ച് പൊറോട്ടയൊക്കെ കഴിക്കാൻ കൊള്ളാവോ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നെന്ന് ആരൊക്കെ കണ്ടു എന്നൊക്കെ പറയണം. പെട്ടെന്ന് മിത്രയ്ക്ക് ദേഷ്യം വന്നു. മിത്ര പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീദേവിയടുത്തെയൊക്കെ സിനിമ കാണാൻ പോയി കഴിഞ്ഞപ്പോ പോപ്കോണും അങ്ങനെ കഴിക്കാനുള്ള സാധനങ്ങളും ജ്യൂസെല്ലാം പുറത്തുനിന്ന് മേടിച്ചാലോ, അത് വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട് പോവാണ് ചെയ്തതെന്ന് ചോദിക്കുക. എടുത്തടിച്ച പോലെ മിത്ര ശ്രീദേവിയുടെ കർണത്തടിക്കുന്ന പോലെയാണ് ചോദിച്ചത്. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട് പോയതല്ലല്ലോ, എങ്കിൽ പിന്നെ കഴിക്കാനുള്ള സാധനങ്ങളോ സിനിമയ്ക്ക് പോകും വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടായിക്കൊണ്ട് പോയാൽ പോരായിരുന്നോ, കടപ്പലഹാരം കഴിക്കേണ്ട കാര്യം ഉണ്ടായാലും ചോദിക്കുക. അല്ല അത് പിന്നെ ഞാനോ, ഓഹോ അപ്പൊ ശ്രീദേവിയടുത്തേക്ക് എന്തോ ആകാം, ഇവർ ഈ പറയുന്ന പോലെ വലിയ മയക്കുമരുന്നോ അങ്ങനെ സാധനങ്ങളൊന്നും അല്ലോ ഉപയോഗിച്ചാ, ഇച്ചിരി പൊറോട്ട വാങ്ങിച്ചു തന്നാലേ അത് വലിയ കുറ്റമായിട്ട് കാണേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ശ്രീദേവി ആനന്ദനോട് പറഞ്ഞു, ആനന്ദേട്ടാ അവര് കഴിക്കുവാണെ കഴിച്ചോട്ടെ, പക്ഷെ ആനന്ദേട്ടൻ കഴിക്കണ്ട കേട്ടോ, ആനന്ദേട്ടന്റെ ആരോഗ്യം എനിക്ക് പ്രധാനമാ എന്ന് പറയാം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതെ എല്ലാവർക്കും അവരുടെ ആരോഗ്യം പ്രധാനമാ, ഒരു തവണ പൊറോട്ട കഴിച്ചെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. വേണ്ട ആനന്ദേട്ടൻ അതും കൂടെ കൊടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് അത് ബലമായിട്ട് വാങ്ങിപ്പിച്ച് വെച്ചിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്.
ധർമ്മം പറഞ്ഞ് എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടാകും. കണ്ടില്ലേ കയ്യെ പിടിച്ചു വലിച്ചു കഴിഞ്ഞപ്പോ ആ പുറകെ നല്ല അനുസരണയോട് കൂടിയിട്ട് ധർമ്മനല്ല ആനന്ദ് അങ്ങോട്ടേക്ക് പോയേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകാശും ആരിനും കൂടെ ഒക്കെ ചിരിക്കുകയാണ്. പിന്നീട് ശ്രീദേവി അങ്ങോട്ടേക്ക് ഹാളിലേക്ക് വരുന്ന സമയത്ത് ബാലൻ ഭയങ്കര കണക്കെഴുത്തും പരിപാടികളൊക്കെയാണ് അവിടെ ഇരുന്നിട്ട്. അങ്ങനെ കണക്കെഴുതി കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ബാലനോട് പറഞ്ഞു, അല്ല ബാലച്ചന് കുടിക്കാൻ വല്ലതും വേണമെന്ന് ചോദിക്കാം. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ നല്ലായിരുന്നു പറയണ. അങ്ങനെ വെള്ളമെല്ലാം കൊണ്ടേ കൊടുത്തു. വെള്ളമെല്ലാം കൊണ്ടേ കൊടുത്തിട്ട് ചോദിച്ചു, അല്ല അവനെന്തിയാ, ആനന്ദ് എന്തിയാ, ഉറങ്ങിയോന്ന് ചോദിക്കണം. ആനന്ദേട്ടൻ ഉറങ്ങാനായിട്ട് മുറിയിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയാ. ഇനിയിപ്പോ ബാലച്ചൻ എന്തേലും വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്ന് എടുത്തോ നാളാന്നൊക്കെ പറയണ. അല്ല ഇവിടെ ആരുടെ ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കുന്നല്ലോ, ഈ വീട്ടിലുള്ളവരൊക്കെ എന്തേന്ന് ചോദിക്കാം. പെട്ടെന്ന് പറഞ്ഞ എല്ലാരും ടെറസിന്റെ മുകളിലുണ്ടെന്ന് പറയണ. ടെറസിന്റെ മുകളിലോ, അവിടെ എന്താ പരിപാടിന്ന് ചോദിക്കുക. ശ്രീദേവി പെട്ടു, എന്താ ചെയ്യണ്ടേ, പറയണോ വേണ്ടയോ? ഇനിയിപ്പോ ബാലച്ചനോട് എന്തിനാ കള്ളം പറയുന്നേ, സത്യസന്ധയാണല്ലോ, എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് മാത്രല്ലേ പറയത്തുള്ളൂ. കാരണം ഇത്രയും കാലം താൻ വലിയ ചതി ചെയ്തിട്ട് അവിടെ ഒന്ന് വന്ന് നിൽക്കുന്നേ, അതൊന്നും ബാലനറിയത്തില്ല. പക്ഷെ അത്രയും വലിയ ചതിയൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഈ ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ ഇവര് കാണിക്കുമ്പോ അതെല്ലാം ബാലന് ചെവിയിൽ ഓതി കൊടുക്കുന്നേ. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് നല്ല പിള്ളേ ചമഞ്ഞോണ്ട് അങ്ങോട്ട് പറയണ, അതെ ബാലച്ചൊരു പ്രശ്നമുണ്ടെന്ന് പറയാ. എന്താ? അവരെല്ലാവരും പൊറോട്ട കഴിക്കുമെന്ന് പറയണ. പൊറോട്ടയോ? ഇപ്പഴാ ഈ സമയത്ത്? അതെവിടുന്നാ? അതൊന്നും എനിക്കറിയത്തില്ല, കഴിക്കുന്നുണ്ടെന്ന് പറയണം. ആഹാ, അങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാണിച്ചു കൊടുക്കാന്ന് പറയാ. അയ്യോ ഞാൻ പറഞ്ഞെന്ന് പറയുകയും ചെയ്യില്ലെന്ന് പറയണ. ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് കയറിപ്പോയി. ശ്രീദേവിക്ക് സമാധാനമായി. ബാലച്ചനോട് സത്യസന്ധത പറഞ്ഞല്ലോ, സത്യസന്ധമായിട്ട് പെരുമാറിയല്ലോ. സന്തോഷത്തോട് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ബാലനൊരു കൊടുങ്കാറ്റ് പോലെ മുകളിലേക്ക് കയറി ചെല്ലുമ്പോ അവിടെ എല്ലാവരും ചിരിച്ചുല്ലസിച്ചെന്ന് പൊറോട്ട കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണുന്നേ. ബാലന് സഹിച്ചില്ല. ബാലൻ അങ്ങോട്ട് നിന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പം ഇപ്പൊ കട്ടുതീറ്റി എവിടെ തുടങ്ങിയില്ലേ, നീയൊക്കെ എന്നു മുതലാണ് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കുക. ധർമ്മം പറഞ്ഞു, അത് പിന്നെ അളിയ വിശന്ന് കഴിഞ്ഞപ്പം. ഓ അപ്പൊ ഇഷ്ടം പോലെ പൈസ ഉണ്ടായിരിക്കും നിന്റെ കയ്യിലല്ലേ, നിനക്ക് കിട്ടുന്ന പൈസ മൊത്തം നീ പൊറോട്ട മേടിച്ച് തീർക്കുവാണെന്ന് ധർമ്മനോട് ചോദിക്കുക. ഏയ് ഞാനല്ല വാങ്ങിയത്. ആര്യം പറഞ്ഞു, ഞാനാ വാങ്ങിച്ചോണ്ട് വന്നേന്ന് പറയാ. ഓ ജോലിക്കാരനാണല്ലോ, അതുകൊണ്ട് പണം ഉണ്ടല്ലോ, അതുകൊണ്ട് വാങ്ങിയതായിരിക്കും അല്ലേന്ന് ചോദിക്കുവാണ്. ആര്യം പറഞ്ഞു, രണ്ട് പൊറോട്ട വാങ്ങിയെന്ന് ഓർത്തോണ്ട് ഇപ്പൊ അവിടെ അത് സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. ബാലൻ പറഞ്ഞു, അതൊക്കെ നീയൊക്കെ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയെന്ന് വീട്ടിൽ മതി, ഇത് എന്റെ വീടാണ്, ഇവിടെ എന്ത് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, ഇനി ആവർത്തിച്ചിട്ടുണ്ടോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ കഴിച്ചോണ്ടിരുന്ന അവരുടെ ആ വിശപ്പെല്ലാം ഒരു നിമിഷം കൊണ്ട് ധർമ്മന്റെ കെട്ടുപോയി. പെട്ടെന്ന് ധർമ്മം വേണ്ടാന്ന് ഓർത്ത് നിന്ന് കഴിയുമ്പത്തിന് ആര്യം പറഞ്ഞു, അച്ഛന്റെ സ്വഭാവം അറിയാവുന്നല്ലേ, അച്ഛൻ അങ്ങനെ പലതും പറയും, അതൊന്നും കാര്യാക്കേണ്ട കാര്യമില്ല, കഴിക്കും മാമ, ദേ മാമനും കൊച്ചേട്ടനോ കഴിക്കാൻ പറയുവാണ്. ആ സമയം മീനാക്ഷി ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് മിത്രയോട് ആരായിരിക്കും ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം? ശ്രീദേവി അടുത്തി ആയിരിക്കുമല്ലേ, അല്ലാതെ വേറെ ആരെയാ ഇപ്പൊ പറഞ്ഞു കൊടുക്കാനായിട്ട്? കാരണം ഇത് കഴിച്ചോണ്ടിരിക്കുന്ന കണ്ട അവര് മാത്രമേ ഉള്ളൂ. പിന്നെ ആനന്ദേട്ടൻ ഒരു കാരണവശാലും പറഞ്ഞു കൊടുക്കില്ലെന്നറിയാം. അങ്ങനെ പറഞ്ഞു കൊടുക്കണേ ശ്രീദേവി അടുത്ത് തന്നെയായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത്. അവർക്കിത് എന്തിന്റെ കേടാ, എത്ര കിട്ടിയാലും പഠിക്കല്ലോ എന്റെ ഭഗവാനെ, അവരുടെ കാരണം നമ്മൾ എത്രമാത്രം ചീത്തയെ കേൾക്കണല്ലേ എന്നൊക്കെ ചോദിക്കുക. അത് ശരിയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നമുക്ക് നമ്മളെ പാരപടം നമ്മളെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ മിത്രയോട് മീനാക്ഷി പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ ശ്രീദേവി ക്ഷേത്രത്തിൽ പോയിട്ട് തിരികെ വരുവാണ്. അപ്പോഴേക്കുമാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ വഴിക്ക് വെച്ച് ശ്രീദേവിനെ കണ്ടു. പിന്നീട് ചോദിച്ചാൽ മോളിത് എവിടെ പോയതാ? ഞാനിവിടെ അടുത്ത് ദേവീക്ഷേത്രത്തിൽ പോയതാന്ന് പറയാം. അല്ല, മോളിങ്ങനെ ഇടയ്ക്ക് പോവാറുണ്ടോ ഒക്കെ ചോദിക്കുമ്പോ ഇടയ്ക്ക് പോവാറുണ്ട് ബാലച്ച, എനിക്കങ്ങനെ ദേവിയുടെ അടുത്ത് പോയി എൻ്റെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാവെന്ന് പറയാ. സങ്കടങ്ങളോ? അല്ല, ഇങ്ങനെ ഇടയ്ക്ക് പോയി നമുക്ക് ഇത്ര സൗഭാഗ്യങ്ങളൊക്കെ തന്നല്ലേ, അപ്പൊ ഒരു നന്ദിയൊക്കെ പറയണ്ടേന്ന് പറയാ. ആ, അത് നല്ല കാര്യമാന്ന് പറയും. പിന്നീട് ചോദിച്ചാൽ മോളുടെ അനിയത്തി എന്ത് പഠിക്കുവാ എന്ന് ചോദിക്കുകയാണ്. അവള് ഡിഗ്രി സെക്കൻഡ് ഇയർ ആന്ന് പറയണം. ആണോ? ആഹാ, അത് കഴിയുമ്പം ഇനി വേറെന്താ? ഓ, അത് കഴിയുമ്പോ ഇനിയിപ്പൊ അച്ഛൻ കെട്ടിച്ചു വിടുള്ളായിരിക്കുന്നേ. അങ്ങനെ അച്ഛൻ അധികം പഠിപ്പിക്കണമെന്ന് താല്പര്യമൊന്നുമില്ല. അവൾക്കാണെ പഠിക്കണം, ജോലി വാങ്ങണം എന്നൊക്കെ ആഗ്രഹം. ഇത് കേട്ടപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, അല്ല മോൾക്ക് അങ്ങനെ ആഗ്രഹമില്ലേ ജോലി വേണമെന്ന്? ഇത്രയും പഠിപ്പൊക്കെ ഉള്ളതല്ലേ, മോൾക്ക് ജോലി വേണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കുക. പെട്ടെന്നൊരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. അല്ല, അത് പിന്നെ ബാലച്ച ഞാന്, ഓ മോൾക്കിപ്പോ ഒരു വിചാരം ഉണ്ടായിരിക്കും, മോള് പോയിട്ടുണ്ട് എങ്ങനെ വീട്ടുകാര്യങ്ങളൊക്കെ നടക്കണേ. അതെ ബാലച്ച, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അനുസരയാണെങ്കിലും കോളേജിൽ പോകുന്നുണ്ട്, പിന്നെ മീനാക്ഷി ജോലിക്ക് പോയിരുന്നു, എല്ലാവരും ഓരോ കാര്യത്തിന് പോവല്ലേ. പിന്നെ മിത്രയാണെങ്കിൽ പഠിച്ചോണ്ട് ജോലി ചെയ്യുന്നു പറയണേ. പഠിച്ചോണ്ട് ജോലി ചെയ്യുന്നോ? അതെന്താ? അതെനിക്കൊന്നും മനസ്സിലായല്ലോ. മിത്ര പഠിക്കാൻ പോകുന്നല്ലേ ഉള്ളെന്ന് ചോദിക്കണം. പെട്ടെന്നാണ് അബദ്ധം മനസ്സിലായത് ശ്രീദേവിക്ക്. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ബാലച്ച അതല്ല കാര്യം. പിന്നെന്താ? അത് പിന്നെ കാര്യം എന്താന്ന് വെച്ചാ പറ. ഹോം ട്യൂഷൻ എന്നാണ്ട് എടുക്കാൻ പോകുന്നുണ്ടെന്ന് പറയണ. ഹോം ട്യൂഷനോ? അതെ, പുതിയ ഇത് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് മീനാക്ഷിയാണ് ഏർപ്പാടാക്കി കൊടുത്തിരിക്കുന്നത് മിത്രയ്ക്കെന്ന് പറയാ. ഇത് കേട്ടം ബാലനങ്ങ് സഹിച്ചില്ല. ഓഹോ, അപ്പൊ എന്നെ അറിയിക്കാതെ അവിടെ പലതും നടക്കുന്നുണ്ടല്ലേ? അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നോട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലാരും. അങ്ങനെയാണ് ഇതിപ്പോ തന്നെ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ബാലൻ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ. പക്ഷെ ബാലൻ കടയിലേക്ക് പോകാൻ നേരെ തിരികെ വീട്ടിലേക്ക് പോവാണ്. ശ്രീദേവിക്ക് മനസ്സിലായി ഇന്ന് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ള കാര്യം. ബാലൻ അത്ര കട്ടക്കലിപ്പിലാണ് ചെല്ലുന്നത്. ഈ സമയം ഇത് ഈ പറയുന്ന ഗോമതി അവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചെന്നപ്പത്തേനും ഹാളിൽ ചെന്നിട്ട് ബാലൻ അവിടെ കിടന്ന് അലറി വിളിക്കുകയാണ്, എടി ഗോമതി ഇങ്ങോട്ട് ഇറങ്ങി വരാനൊക്കെ പറഞ്ഞിട്ട്. ഗോമതിക്കൊന്നും മനസ്സിലായില്ല. ഗോമതി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ ഞാനറിയാതെ ഇവിടെ പലതും നടക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്ത് എന്ത് നടക്കുന്നുണ്ടെന്നാ? ബാലേട്ടൻ കടയിലേക്ക് പോയില്ലേ? ഓ, അപ്പൊ എന്നെ കടയിലേക്ക് വിട്ടിട്ടാണല്ലോ ഇവിടെ തന്ത്രങ്ങളൊക്കെ മെനയുന്നല്ലേ എന്ന് ചോദിക്കണം. ബാലേട്ടൻ എന്താ പറയണേ? എന്ത് തന്ത്രം പറഞ്ഞെന്നാ എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. പിന്നീട് എന്ത് ചെയ്യാ നിന്റെ മക്കളെ എല്ലാത്തിനെയും കൂടെ വിളിക്കുക, മക്കളെ മരുമക്കളെയൊക്കെ വിളിക്കാൻ പറയണം. എന്നിട്ട് എല്ലാവരും കൂടേക്ക് വന്നു. പെട്ടെന്ന് ധർമ്മനോർത്ത് ഇന്നലെ പൊറോട്ട തിന്നതിന്റെ പ്രശ്നമായിരിക്കുന്നു. എന്റെ അളിയ ഇന്നലെ പൊറോട്ട മേടിച്ച് തിന്നുപോയി, അനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞില്ലേ? അതിനെ പ്രതി ഇനിയിപ്പോ ഒരു ചോദ്യം പറച്ചിലൊന്നും വേണ്ടാന്ന് പറയാ. പൊറോട്ടയൊന്നും അല്ല ഇവിടെ പ്രശ്നം, അതിനേക്കാളും വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നു. ഞാനിവിടുത്തെ ആരാ, എനിക്കിവിടെ എന്താ വിലയെന്നൊക്കെ ചോദിച്ചിട്ട് ബാലൻ അവിടെ കിടന്നങ്ങോട്ട് ഷൗട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതിക്കൊന്നും കാര്യം മനസ്സിലായില്ല എന്താന്ന്.
എന്തിനോ വേണ്ടിയിട്ട് ബാലൻ അവിടെ കിടന്ന് ദേഷ്യപ്പെടുന്നു. എന്തോ ഒരു കാര്യമുണ്ടെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ ബാലൻ ഇത്ര ഒച്ചത്തിൽ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലോ. ശ്രീദേവിക്ക് അതാണ് കാര്യം മനസ്സിലായി. ഇത് തന്നെയാണ് കാര്യം, ഇന്നെന്തേലും നടക്കും എന്ന് കരുതി ശ്രീദേവി ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ശ്രീദേവി കാരണം മിക്കവാറും ദേവമംഗലത്ത് ബാലനും ഗോമതിയും രണ്ടാകുമോ, അതിനി ശ്രീദേവി അടിച്ചൊതുക്കി ഇരുത്തുവോന്ന് അറിയത്തില്ല. മീനാക്ഷിയും മിത്ര എല്ലാവരും കൂടെ ചേർന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.